ഭാവസംഗീതത്തിനാലാപനം സ്വരരാഗമേ സ്വരതാളമേ സപ്തസ്വരങ്ങളുണരും കലയുടെ സംഗീതമേ.
കുറച്ച് സമയം അതിൽ നിന്നും ചെലവഴിക്കാൻ തന്നതിൽ സന്തോഷം കേട്ടോ. നിങ്ങളെപ്പോലുള്ളവരുടെ കഴിവുകൾ ഒരുപാട് പേരിലേക്ക് എത്തട്ടെ. അപ്പോൾ പ്രിയപ്പെട്ടവരെ, നമസ്കാരം എല്ലാവർക്കും. ഇന്റർസോൺ കലോത്സവ നഗരിയിലാണ് ഇന്ന് മൂന്നാം ദിവസത്തിലേക്ക് കടക്കുമ്പോൾ അതിഗംഭീരമായിട്ടുള്ള ഒരുപാട് കലാപരിപാടികൾ വേദിയിൽ അങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഗ്രൂപ്പ് സോങ് ഇന്ത്യ അല്ലേ, അതിന്റെ മത്സരത്തിൽ പങ്കെടുക്കാൻ വേണ്ടി വന്ന് വേദിയിൽ പെർഫോം ചെയ്ത് ഇറങ്ങിയിട്ടുള്ള മിടുക്കികളെയും മിടുക്കന്മാരെയാണ് നമ്മൾ മുമ്പിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. എല്ലാവരും ഒരു ഹായ് പറഞ്ഞാണി. ആ, എന്താ പേര്?
എൻ്റെ പേര് ആൽബിനസ്.
ആ.
കീർത്തന.
കീർത്തന അല്ലേ?
ശിവാനി.
ശിവാനി അല്ലേ?
ശ്രേയ.
ശ്രേയ.
ശ്രീയ. ശ്രീലക്ഷ്മി. രസികപ്രിയ.
ആദർശ്. ശ്യാം.
ശ്യാം അല്ലേ? അപ്പോൾ എന്തായാലും പരിചയപ്പെട്ടതിൽ ഒരുപാട് സന്തോഷം.
സാ സാ സനി സനി പദനി പമ പ മഗ മഗ സമഗ സനി സ സഗ ഗ മ മ പ പദ ധനി ആ ആ ആ ആ ആ സമഗ ഗ മഗ സ സഗ സനി സനി പ.
എവിടെ നിന്നാണ് വരുന്നത്?
യുവക്ഷേത്ര, പാലക്കാട്.
പാലക്കാട് നിന്ന് വരുന്നത്. അത് ശരി. വേറെ എന്തൊക്കെയാ പരിപാടിയിൽ മത്സരിച്ചിട്ടുണ്ടായിരുന്നത്?
ഗാനമേള ഉണ്ടായിരുന്നു. അതുപോലെ ഇനി പേട്രിയോട്ടിക് സോങ് ഉണ്ട്, വെസ്റ്റേൺ ഉണ്ട്, വെസ്റ്റേൺ സോളോ ഉണ്ട്.
അതെ അല്ലേ? വേദി കയറിയപ്പോൾ എങ്ങനെ ഉണ്ടായിരുന്നു?
എക്സൈറ്റ്മെന്റ് ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നോ?
എക്സൈറ്റ്
ടെൻഷൻ ഉണ്ടായിരുന്നു. പാട്ട് അടിപൊളിയായിരുന്നു. നല്ല കോറസും കാര്യങ്ങളൊക്കെ ലീഡിങ്ങും ഒക്കെ അടിപൊളിയായി കയറി വന്നിട്ടുണ്ട്. അങ്ങനെ ഒരു കല്ലുകടിയോ അല്ലെങ്കിൽ വെള്ളിയൊന്നും കേട്ടില്ല. അപ്പം നമുക്ക് പൊളിക്കാം അല്ലേ? സെറ്റ്.
സഗ ഗ മ മ പ പദ ധനി ആ ആ ആ ആ ആ സമ ഗ ഗ മ ഗ സ സ ഗ സ നി സ നി പ പ ധ നി ധ നി പ മ പ നി പ മ പ മ ഗ സ നി സ ഗ മ പ പ മ ഗ സ നി സ ഗ മ പ പ മ ഗ സ നി സ ഗ മ പ. സ്വരരാഗമേ സ്വരതാളമേ സപ്തസ്വരങ്ങളുണരും കലയുടെ സംഗീതമേ. സ്വരരാഗമേ സ്വരതാളമേ സപ്തസ്വരങ്ങളുണരും കലയുടെ സംഗീതമേ. രാഗം നീ, താളം നീ, രാഗം എന്നാത്മീയം നീ, ഭാവപ്രപഞ്ചത്തിൽ ഹരിനാമം പാടിയ ഭാവസംഗീതത്തിനാലാപനം, ഭാവസംഗീതത്തിനാലാപനം. സ്വരരാഗമേ സ്വരതാളമേ സപ്തസ്വരങ്ങളുണരും കലയുടെ സംഗീതമേ.
അടിപൊളി. എന്തായാലും പരിചയപ്പെടാൻ സാധിച്ച ഒരുപാട് സന്തോഷം. എല്ലാവരും പാട്ടിന്റെ മേഖലയിലൊക്കെ പാട്ടൊക്കെ പഠിക്കുന്നുണ്ടാവും അല്ലേ? എല്ലാവരും പഠിക്കുന്നുണ്ട്. പിന്നെ എല്ലാവരും ഫൈനൽ ഇയർ ആണോ?
അല്ല, PG ഉണ്ട്, UG ഉണ്ട്.
UG ഉണ്ട് അല്ലേ? ഇനി വേറെ എന്തൊക്കെ മത്സരത്തിലാണ് പങ്കെടുക്കാനുള്ളത്?
ഇനി ഞങ്ങള് നെക്സ്റ്റ് ഗ്രൂപ്പ് സോങ് വെസ്റ്റേൺ ഉണ്ട്, പിന്നെ പേട്രിയോട്ടിക് ഉണ്ട്.
ഉണ്ടല്ലേ? നാടൻ പാട്ടുണ്ടല്ലേ? അപ്പോൾ ഒരുപാട് മത്സരങ്ങളിൽ ഇവർക്ക് ഇനിയും പങ്കെടുക്കാനുണ്ട്. വിലപ്പെട്ട സമയം നമുക്ക് കുറച്ച് സമയം അതിൽ നിന്നും ചെലവഴിക്കാൻ തന്നതിൽ സന്തോഷം കേട്ടോ. നിങ്ങളെപ്പോലുള്ളവരുടെ കഴിവുകൾ ഒരുപാട് പേരിലേക്ക് എത്തട്ടെ. എല്ലാവിധ ആശംസകളും. എല്ലാം ഇനി മത്സരിക്കാനുള്ളതും വേദിയിൽ നിങ്ങൾക്ക് നന്നായിട്ട് ചെയ്യാൻ സാധിക്കട്ടെ.
Thank you, thank
പരിചയപ്പെട്ട സന്തോഷം.